എല്ലാവർക്കും നമസ്തേ. ഞാൻ Sindhu Satheesan. നമുക്കറിയാം, നമ്മുടെ ഈ ഭാരതം ഒരു ഹൈന്ദവ രാഷ്ട്രമായിരുന്നു. ഭാരതത്തിലെ ഐക്യമില്ലാത്ത നാട്ടുരാജ്യങ്ങളെ കീഴടക്കാൻ പാശ്ചാത്യ രാജ്യങ്ങളും അതുപോലെ തന്നെ അറേബ്യൻ രാജ്യങ്ങളും പലതവണ ഭാരതത്തെ ആക്രമിക്കുകയും കീഴ്പ്പെടുത്തുകയും ഭരണം കൈയാളുകയും ചെയ്തു. എന്നാൽ നമ്മൾ ഭാരതത്തിലേക്ക് അവസാനമായി വന്ന ബ്രിട്ടൻ ഭാരതത്തിൻ്റെ ഭരണം ഈസ്റ്റ് ഇന്ത്യ കമ്പനിക്ക് കീഴിൽ കൊണ്ടുവരികയും ഭാരതത്തിൽ ഒരു കിരാത ഭരണം നടത്തുകയും ചെയ്തു. ഒടുവിൽ ധീരദേശാഭിമാനികളുടെ അഹോരാത്ര സമരപ്രയത്നങ്ങൾ കൊണ്ട് നമ്മുടെ ഭാരതം സ്വതന്ത്രമായി. അങ്ങനെ സ്വതന്ത്ര ഭാരതത്തെ ഒരു എതിർപ്പുമില്ലാതെ ഭരിക്കാൻ ഛിന്ന ഭിന്നമായി കിടന്ന ഭാരതത്തിൽ നാട്ടുരാജ്യങ്ങളെ ഒരു ഭരണത്തിന് കീഴിൽ ബ്രിട്ടീഷ് ഗവൺമെൻറ് കൊണ്ടുവരാൻ ശ്രമിച്ചെങ്കിലും ഭാരതത്തിൻ്റെ സാരഥികൾ ഭരിക്കാനുള്ള കൊതിമൂത്ത് ഭാരതത്തെ മതാടിസ്ഥാനത്തിൽ വെട്ടിമുറിച്ചു. പാകിസ്ഥാൻ എന്ന മതരാജ്യം നിലവിൽ വരികയും ചെയ്തു. കാശ്മീരിന് പ്രത്യേക പദവി നൽകി ജിഹാദികളുടെ കയ്യിലേൽപ്പിച്ചു. ഹിന്ദുക്കൾക്ക് സ്വന്തമായിരുന്ന ഭാരതം ഹൈന്ദവ രാഷ്ട്രം അങ്ങനെ മതേതര രാഷ്ട്രമായി, അല്ലെങ്കിൽ മതേതര രാഷ്ട്രമാക്കി. ഇന്നും വിഭജന ശക്തികൾ നമ്മുടെ ഭാരതത്തിൽ വേരോട്ടം നടത്തുന്നു. അത് വിദേശ അക്രമികളുടെ സിരകളിലോടുന്ന ജീൻ ഉള്ളത് കൊണ്ടാണ് എന്നാണ് UP മുഖ്യമന്ത്രി yogiadityanath അഭിപ്രായപ്പെട്ടത്. അയോധ്യയിലായാലും സംഭാലിലായാലും ബംഗ്ലാദേശിലായാലും അക്രമികൾക്കെല്ലാം ഒരൊറ്റ ജീനുകളാണുള്ളത്. അത് ബാബറിന്റെ കമാൻഡറുകളുടേതാണെന്നാണ് yogiadityanath പറയുന്നത്. അയോധ്യയിലും സംഭാലിലെയും ക്ഷേത്രങ്ങളും ക്ഷേത്രഭൂമികളും തകർത്തത് ഇതേ ബാബറിന്റെ ജീനുകളുള്ള കമാൻഡറുകൾ തന്നെ. ഇപ്പോൾ ബംഗ്ലാദേശിലെ ഹൈന്ദവ ക്ഷേത്രങ്ങൾ തകർക്കുന്നതും ഇതേ ജീനുകൾ. അന്നും ഇന്നും ഹൈന്ദവ സമൂഹത്തെ ഭിന്നിപ്പിക്കുക, അതായത് ഒന്നുകിൽ മുസ്ലിം ആവുക, അല്ലെങ്കിൽ മരിക്കാൻ തയ്യാറാവുക, അതുമല്ലെങ്കിൽ ഹിന്ദുവായി ജീവിക്കാൻ ജീവൻ ബാക്കിയാക്കാൻ ഹൈന്ദവ ഭൂമിയിൽ ഭാരത രാഷ്ട്രത്തിൽ കരം നൽകി ജസിയ നൽകി ഭാരതത്തിൽ അടിമയായി ജീവിക്കുക. ഈ തിട്ടൂരം ഇന്നും ഹൈന്ദവ സമൂഹത്തിന് നേരെ പ്രാവർത്തികമാക്കാൻ മതമൗലികവാദികൾ ശ്രമിക്കുന്നു എന്നതാണ് സത്യം. നോക്കൂ, നമ്മുടെ ഭാരത രാഷ്ട്രത്തിൽ ഛിന്ന ഭിന്നമായി കിടന്നിരുന്ന നാട്ടുരാജ്യങ്ങളെല്ലാം തന്നെ ശത്രുക്കൾക്ക് നേരെ ഒറ്റക്കെട്ടായി നിന്നിരുന്നുവെങ്കിൽ ഒരു വിദേശ ശക്തികളും നമ്മുടെ ഭാരതത്തെ നമ്മുടെ ഹൈന്ദവ ക്ഷേത്രങ്ങളെ ആക്രമിക്കുകയില്ലായിരുന്നു. ഒരു വിദേശ ശക്തികൾക്കും വിജയിക്കാനുമാകില്ലായിരുന്നു. ഹൈന്ദവർക്കിടയിലെ ഈ ഐക്യമില്ലായ്മ ഒരു സത്യമാണ്. ഒരു നാട്ടുരാജ്യത്തിനെ ആക്രമിക്കുമ്പോൾ അത് അവരുടെ രാജ്യമല്ലേ, നമ്മൾക്ക് എന്താണ് പ്രശ്നം, നമ്മളെ ആക്രമിക്കുമ്പോൾ നമ്മൾ പ്രതികരിക്കാം എന്ന ഒരു ധാരണ തന്നെയാണ് വൈദേശിക ശക്തികൾക്ക് ഭാരതത്തിൽ അക്രമം നടത്താനും കീഴ്പ്പെടുത്താനും സഹായകമായത്. അന്ന് നാട്ടുരാജാക്കന്മാർ എന്താണോ ചിന്തിച്ചത് അത് തന്നെയാണ് ഇന്നും നമ്മുടെ ഭാരതത്തിലെ ഹൈന്ദവർ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. മതേതരത്തിന്റെ വർണ്ണച്ചട്ടക്കൂട്ടിൽ ഞെളിഞ്ഞിരിക്കുന്ന പ്രബുദ്ധരായ മനുഷ്യർ ഏതെങ്കിലും ജിഹാദികൾ സംഘപരിവാറുകാരനെ ആക്രമിക്കുകയാണെങ്കിൽ, കൊല്ലുകയാണെങ്കിൽ, അവൻ വധിക്കപ്പെടേണ്ടവനാണ്, അവൻ വർഗീയവാദിയാണ്, അതുകൊണ്ട് തന്നെ അവൻ മരിക്കട്ടെ, അവനിലെ വർഗീയത തുലയട്ടെ എന്ന തോന്നിവാസ ചിന്തകളാണ് ഓരോ മതേതര ഹൈന്ദവ സമൂഹത്തിലും ഉടലെടുക്കുന്നൊരു ചിന്താഗതി. വർഷങ്ങൾക്ക് മുൻപ് അശ്വിനികുമാർ എന്ന പയ്യനോ ശ്യാമപ്രസാദോ എന്തെങ്കിലും തെറ്റ് ചെയ്തവരാണോ? ഏതെങ്കിലും കേസിലെ പ്രതിയാണോ? അല്ല, അവർ ദേശീയതയിൽ വിശ്വസിച്ചു ജീവിച്ചു പോകുന്ന വെറും കൗമാരക്കാരായിരുന്നു. ഈ രണ്ട് കുട്ടികളെയും വധിക്കാനിടയ ഒരേ ഒരു കാരണം അവർ ഹൈന്ദവ വിശ്വാസികളായിരുന്നു എന്ന ഒറ്റ കാരണമാണ്. 1921 മാപ്പിള ലഹളയുണ്ടായത് ആർക്കെതിരെയാണ്? ആരാണ് കൊല്ലപ്പെട്ടത്? തൂവൂർ കിണറുകളിൽ നൂറോളം കബന്ധങ്ങൾ പിടഞ്ഞവസാനിച്ചത് ആരുടെ ശരീരമാണ്? ഹിന്ദുക്കൾ മാത്രമായിരുന്നു അന്ന് ആ മാപ്പിള ലഹളയിൽ പിടഞ്ഞവസാനിച്ചത്. എന്തിനാണ് നമുക്കിടയിൽ ഏറെ ഉദാഹരണം? RSSന്റെ പേരും പറഞ്ഞ് ഇന്ത്യയിൽ എല്ലാ ഹിന്ദുക്കൾക്കിട്ടും മുസ്ലിങ്ങൾ നന്നായി താങ്ങുന്നുണ്ട് എന്ന തിരിച്ചറിവ് അത് പുറത്തു പറഞ്ഞു എന്നുള്ള ഒറ്റ കാരണത്താൽ വധിക്കപ്പെട്ടവനാണ് അഭിമന്യു. അഭിമന്യു കൊല്ലപ്പെടാനുണ്ടായ കാരണം എന്താണ്? അവൻ തിരിച്ചറിഞ്ഞിരിക്കുന്നു ഹിന്ദുക്കൾക്ക് നേരെ മുസ്ലിങ്ങൾ RSSന്റെ പേരും പറഞ്ഞ് നന്നായി പണിയുന്നുണ്ട് എന്ന്. അതുകൊണ്ട് അവൻ കൊല്ലപ്പെടേണ്ടവനാണ് എന്ന് തീവ്രവാദികൾ തീരുമാനിച്ചിരിക്കുന്നു. അതുകൊണ്ടാണ് അഭിമന്യു കൊല്ലപ്പെട്ടത്. ഇങ്ങനെയൊക്കെ സംഭവിക്കാൻ കാരണം ഒറ്റ കാരണമേ ഉള്ളൂ, ഹൈന്ദവർ ഐക്യമില്ലാതെ ചിന്നിച്ചിതറി ജീവിക്കുന്നു. വ്യത്യസ്ത ചിന്താഗതികളോടെ അവർ ജീവിച്ചു പോകുന്നു. അതുകൊണ്ട് തന്നെയാണ് തീവ്രവാദികളാൽ ആക്രമിക്കപ്പെടുന്നതും. നമ്മുടെ ഭാരതം ഒരു മതേതര രാഷ്ട്രമെന്നാണ് കണക്കാക്കപ്പെടുന്നത്. പിന്നെ എന്തിനാണ് ന്യൂനപക്ഷങ്ങൾക്കായിട്ട് ഒരു പ്രത്യേക പരിഗണന? അതെന്താ, ഭാരതത്തിലെ ഭൂരിപക്ഷം സ്വയംഭൂവായതാണോ? അവർക്ക് ഈ പരിഗണനയൊന്നും ആവശ്യമില്ലേ? അവർക്ക് ഈ പൊതുസമൂഹത്തിൽ യാതൊരു മൂല്യവുമില്ലേ? മതത്തിന്റെ പേരിൽ മാത്രമല്ല, ജാതിയുടെ പേരിലും സമൂഹത്തിൽ ഭിന്നിപ്പ് നടത്താൻ ശ്രമിക്കുന്നവർക്കും വൈദേശിക ആക്രമികളുടെ ജീൻ തന്നെ എന്നാണ് yogiadityanath പറയുന്നത്. അത് എത്രമാത്രം ശരിയാണ്? 6-ാം നൂറ്റാണ്ടിലെ സംസ്കാരം മനപ്പാഠമാക്കി നിൽക്കുന്ന മണ്ണിൽ തന്നെ തീവ്രവാദം വളർത്തിയെടുത്ത് ജന്മദേശത്തെ നശിപ്പിക്കാൻ വേണ്ടി ഇറങ്ങി പുറപ്പെടുന്നത് വിദേശ ജീൻ ഉള്ളിൽ പ്രവർത്തിക്കുന്നത് കൊണ്ട് തന്നെയല്ലേ? ഇത്തരത്തിൽ ജാതീയപരമായി കുത്തിത്തിരിപ്പ് ഉണ്ടാക്കുന്നവർക്ക് പല രാജ്യങ്ങളിലും വൻ സ്വത്തുവകകളുണ്ടാകും. ഭാരതത്തിൽ ഒരു കലാപമുണ്ടായാൽ ഇവരെല്ലാം കയ്യിൽ കിട്ടിയതെല്ലാം പെറുക്കി വിദേശ രാജ്യങ്ങളിലേക്ക് രക്ഷപ്പെടും.
വിദേശ രാജ്യങ്ങളിലേക്ക് താമസം മാറ്റുകയും ചെയ്യും. നമ്മുടെ ഭാരതത്തിന്റെ ആത്മാവായ ശ്രീരാമൻ മുഴുവൻ സമൂഹത്തെയും ഒരുമിപ്പിച്ചു. ആ സംസ്കൃതിയെ ഹൈന്ദവ സമൂഹം പിന്തുടർന്നുവെങ്കിൽ സാമൂഹിക വിദ്വേഷം വളർത്തുന്ന നയം വിജയിക്കുകയോ നമ്മുടെ ഭാരതം വിദേശികൾക്ക് അടിമപ്പെടുകയോ ചെയ്യില്ലായിരുന്നു. അതുപോലെ തന്നെ നമ്മുടെ ഹൈന്ദവ ക്ഷേത്രങ്ങളും തീർത്ഥാടന കേന്ദ്രങ്ങളും ആക്രമിക്കപ്പെടുകയോ അശുദ്ധമാക്കപ്പെടുകയോ ചെയ്യില്ലായിരുന്നു. വിരലിലെണ്ണാവുന്ന വിദേശികൾക്ക് ഭാരതത്തെ എതിർക്കാനുള്ള ധൈര്യമുണ്ടാകില്ലായിരുന്നു. നമുക്ക് നമ്മുടെ ഭാരതത്തിൽ ധീരരായ പോരാളികളുണ്ടായിരുന്നു. എന്നാൽ നമുക്കിടയിലെ പരസ്പര ഐക്യമില്ലായ്മ, അതായിരുന്നു വൈദേശിക ശക്തികളുടെ ശക്തി. ഇപ്പോഴും നമുക്ക് മുന്നിൽ സമയം ഒട്ടും വൈകിട്ടില്ല. എല്ലാ ഹൈന്ദവ ജനങ്ങളും ഒന്നിക്കുക തന്നെ ചെയ്യണം. ഇല്ലെങ്കിൽ അന്ന് പാകിസ്ഥാനിൽ നടന്ന ഹിന്ദു വംശഹത്യ, ഇന്ന് ബംഗ്ലാദേശിൽ നടക്കുന്ന ഹിന്ദു വംശഹത്യ നാളെ ഭാരതത്തിലും ഉണ്ടായേക്കാം. അയോധ്യയിലും സംഭാലിലും ബാബറിന്റെ അക്രമികൾ കാട്ടിക്കൂട്ടിയത് എന്താണെന്ന് ഒന്ന് തിരിഞ്ഞു നോക്കിയാൽ മനസ്സിലാവുന്നതേയുള്ളൂ. ഭിന്നിച്ചു നിൽക്കുന്ന ഹൈന്ദവ സമൂഹത്തിൽ ഉയരേണ്ട ഒരേ ഒരു മുദ്രാവാക്യം ഇത് തന്നെയാണ്: ഏക് ഹേ തോ സെയ്ഫ് ഹേ. ഒന്നിച്ചു നിന്നാൽ നാം സുരക്ഷിതരാണ്. ബഠേംഗെ തോ കടേംഗെ തോ, ഭിന്നിച്ചാൽ നശിക്കും. ഇത് ഓരോ ഹൈന്ദവരുടെയും മനസ്സിൽ ഉണ്ടാവേണ്ട മുദ്രാവാക്യം തന്നെയാണ്. മറ്റൊരു നല്ലൊരു വീഡിയോയുമായിട്ട് ഉടൻ വരുന്നതായിരിക്കും. അതുവരെ എല്ലാവർക്കും ജയ് ഹിന്ദ്.